നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ് ശതമാനം എനിക്കുറപ്പുണ്ട്, ഞങ്ങളെക്കാൾ മികച്ചൊരു ടീം UEFA Champions League ഇൽ ഉണ്ടായിരുന്നില്ല. Arsenal ഇന്റെ കോച്ച് Arteta P S ജിയോട് U C എല്ലിൽ നിന്ന് തോറ്റു പുറത്തായ ശേഷം പറയുകയാണ്, മികച്ച പ്രകടനം Arsenal നടത്തിയിട്ടുണ്ട്, പക്ഷേ PSG ഡൊണാരുമയുടെ മികവിലും മറ്റുമൊക്കെയായിട്ട് വിജയിച്ച് കയറുകയായിരുന്നു. കളിക്ക് ശേഷം Arsenal ഇന്റെ കോച്ച് പറഞ്ഞ വാക്കുകൾ നോക്കുക. Hundred percent I don't think there is there has been a better team than Arsenal in the competition. So from what I have seen, നൂറ് ശതമാനം എനിക്കുറപ്പുണ്ട്, Arsenal ഇനേക്കാൾ മികച്ചൊരു ടീം ഈ UEFA Champions League ഇൽ ഉണ്ടായിരുന്നില്ല. അതാണ് എനിക്ക് കാണാൻ പറ്റിയത്. പക്ഷേ വി are out, ഞങ്ങളിപ്പോൾ പുറത്തായിരിക്കുന്നു. ഇതിനേക്കാൾ കൂടുതൽ ഈ രണ്ട് മത്സരങ്ങളിലും ഞങ്ങൾ അർഹിച്ചിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. അവരുടെ ടീമിൽ ആരാ മികച്ച താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഗോൾ കീപ്പർ അല്ലേ? സോ അതിൽ തന്നെ കാര്യങ്ങളെല്ലാം ഉണ്ട് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. I think so, തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ ടീം മികച്ച രൂപത്തിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത്. എന്നാലും ഒടുവിൽ ഞങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ it gives me so much pride. പക്ഷേ അറ്റ് the same time ഞാൻ അപ്സെറ്റുമാണ്, ഞാൻ അനോയിഡാണ്. ഞങ്ങൾക്കിത് മികച്ച രൂപത്തിൽ മാനേജ് ചെയ്ത് ഫൈനലിലേക്ക് എത്താൻ പറ്റിയില്ല. എന്നാലും എന്റെ പ്ലെയേഴ്സിന് ആ കിരീടം വേണമായിരുന്നു. അത് വളരെ വ്യക്തമാണ്, അവരുടെ കണ്ണിലെ കണ്ണീരിൽ അതെല്ലാം കാണുന്നുണ്ട് എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.